താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും 299 ആണ് റേറ്റ് വരുന്നത്. Girls pants 199 only. 299 രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും 150 രൂപയ്ക്ക് lady shorts.
Super day T shirt 400 രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും 250 രൂപയ്ക്ക്. Ladies 3/4 199 only. Half sleeve lady T-shirt വെറും 199 രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും 250 രൂപയ്ക്ക്.
Tasa Fashion multi branded surplus store, Palace Road, Chelakkara.
ദേശീയ പണിമുടക്കിൽ chelakkara സ്തംഭിച്ചു. കടക്കമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നു. ഗതാഗതം പൂർണ്ണമായും നിലച്ചു. ഇതോടെ ജനജീവിതം ദുസ്സഹമാകുകയും മേഖല അതീവ ശാന്തമായി തുടരുകയും ചെയ്യുന്നു.
സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിൽ ചേലക്കരയും പരിസര പ്രദേശങ്ങളും പൂർണ്ണമായും സ്തംഭിച്ചു. ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്ക് മേഖലയിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. chelakkara ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലുകളും പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങാത്തതും KSRTC സർവീസുകൾ മുടങ്ങിയതും സാധാരണക്കാരായ യാത്രക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കി.
നമ്മുടെ ഒരു തൊഴിലാളി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ തൊഴിലാളിയെ ഒരു കാരണവുമില്ലാതെ ആ കമ്പനിയുടെ മുതലാളിക്ക് അവനെ പുറത്താക്കാം. ഇങ്ങനെ നിരവധി നിയമങ്ങളുള്ള ഒരു ലേബർ കോഡ് കൊണ്ടുവന്ന്, അപ്പൊ ആ നിയമങ്ങൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശാശ്വത, നമുക്കൊരു രീതിയിൽ ഇതാ നമുക്ക് പറയലോ, എന്റെ വീട്ടില് മീൻ വാങ്ങുന്നത് പൂച്ചയ്ക്ക് മുള്ളു തിന്നാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ പോലെ ഈ ബില്ല് വരുമ്പോ ഒന്ന് പറയാണ്, 6 ദിവസം പണിയെടുപ്പിക്കാൻ പാടുള്ളൂ, 7-ാമത്തെ ദിവസം ആ തൊഴിലാളിയെ പണിയെടുപ്പിക്കാൻ പാടില്ല.
അത്യാവശ്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. സർക്കാർ ഓഫീസുകളിലും ബാങ്കുകളിലും ഹാജർ നില വളരെ കുറവായിരുന്നു. പണിമുടക്കിനോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മേഖലയിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. News desk CCV.